പ്രിയ കൂട്ടുകാരെ, സ്വദേശ് മെഗാ ക്വിസിന്റെ അടുത്തൊരു ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ സ്വദേശ് മെഗാ ക്വിസിൽ യു പി വിഭാഗത്തിൽ ചോദിച്ച ചോദ്യോത്തരങ്ങളാണ് നമ്മൾ ഇന്ന് പഠിക്കാൻ പോകുന്നത്. പാർട്ട് വൺ വീഡിയോ കാണാത്തവർ പാർട്ട് വൺ വീഡിയോ കണ്ടതിന് ശേഷം പാർട്ട് ടു കാണുക. ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും കൂട്ടുകാർക്ക് ഷെയർ ചെയ്യാനും മറക്കരുത്. ആദ്യത്തെ പത്ത് ചോദ്യങ്ങൾ നമ്മൾ പാർട്ട് വൺ വീഡിയോയിൽ പഠിച്ചതാണ്. പതിനൊന്നാമത്തെ ചോദ്യം നോക്കുക. ആധുനിക ഗാന്ധി എന്നറിയപ്പെടുന്ന വ്യക്തി ആരാണ്? ബാബ ആംതെ. മുരളീധർ ദേവദാസ് ആംതെയാണ് ആധുനിക ഗാന്ധി എന്നറിയപ്പെടുന്ന വ്യക്തി. രക്തം പുരണ്ട ഈ അധ്യായം ഞാനിനി വലിച്ചു നീട്ടുന്നില്ല. ഏത് സംഭവത്തെക്കുറിച്ചാണ് നാം ചങ്ങല പൊട്ടിച്ച കഥയിൽ ഇങ്ങനെ വിവരിക്കുന്നത്? ജാലിയൻ വാലാബാഗ് സംഭവം. ജാലിയൻ വാലാബാഗ് സംഭവത്തെക്കുറിച്ചാണ് രക്തം പുരണ്ട ഈ അധ്യായം ഞാനിനി വലിച്ചു നീട്ടുന്നില്ല എന്ന് പറഞ്ഞിരിക്കുന്നത്. അടുത്ത ചോദ്യം, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ പ്രസിഡന്റായ ആദ്യ മലയാളി ആരാണ്? C Sankaran Nair. Indian national കോൺഗ്രസിന്റെ പ്രസിഡന്റായ ആദ്യ മലയാളിയാണ് സി ശങ്കരൻ നായർ അഥവാ ചേറ്റൂർ ശങ്കരൻ നായർ. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഒളിമ്പിക്സിന് വേദിയായ സ്ഥലം ഏതാണ്? രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഒളിമ്പിക്സിന് വേദിയായ സ്ഥലം പാരീസ് ആണ്. പതിനെട്ടാം ലോകസഭയുടെ പ്രതിപക്ഷ നേതാവ് ആരാണ്? പതിനെട്ടാം ലോകസഭയുടെ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി. അടുത്ത ചോദ്യം, ഇന്ത്യ വിൻസ് ഫ്രീഡം ഈ കൃതി രചിച്ചത് ആരാണ്? ഇന്ത്യ സ്വാതന്ത്ര്യം നേടുന്നു എന്ന കൃതി രചിച്ചത് മൗലാന അബുൽ കലാം ആസാദ്. മൗലാന അബുൽ കലാം ആസാദ് രചിച്ച കൃതിയാണ് ഇന്ത്യ വിൻസ് ഫ്രീഡം. അടുത്ത ചോദ്യം, നാം ചങ്ങല പൊട്ടിച്ച കഥ എന്ന പുസ്തകത്തിന് അവതാരിക എഴുതിയത് ആരാണ്? നാം ചങ്ങല പൊട്ടിച്ച കഥ എന്ന പുസ്തകത്തിന് അവതാരിക എഴുതിയത് എൻ വി കൃഷ്ണവാര്യർ. അടുത്ത ചോദ്യം, കേരള നിയമസഭയെ അഭിസംബോധന ചെയ്ത ആദ്യ ഇന്ത്യൻ പ്രധാനമന്ത്രി ആരാണ്? കേരള നിയമസഭയെ അഭിസംബോധന ചെയ്ത ആദ്യ ഇന്ത്യൻ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റു. അടുത്ത ചോദ്യം, യുനെസ്കോയുടെ ലോക സാഹിത്യ നഗരം പദവി ലഭിച്ച ഇന്ത്യയിലെ ഏക നഗരം ഏതാണ്? യുനെസ്കോയുടെ ലോക സാഹിത്യ നഗരം പദവി ലഭിച്ച ഇന്ത്യയിലെ ഏക നഗരം കോഴിക്കോട്. ഗാന്ധിജിയുടെ ആത്മകഥയായ എൻ്റെ സത്യാന്വേഷണ പരീക്ഷണ കഥ ആദ്യമായി പ്രസിദ്ധീകരിച്ച ട്രസ്റ്റിന്റെ പേരെന്താണ്? ഗാന്ധിജിയുടെ ആത്മകഥയായ എൻ്റെ സത്യാന്വേഷണ പരീക്ഷണ കഥ ആദ്യമായി പ്രസിദ്ധീകരിച്ച ട്രസ്റ്റാണ് നവജീവൻ ട്രസ്റ്റ്.
അടുത്തത് ടൈ ബ്രേക്കർ ക്വസ്റ്റ്യൻ ആണ്. ഒന്നാമത്തെ ചോദ്യം, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ ഔദ്യോഗിക ദിനപത്രത്തിൻ്റെ പേരെന്താണ്? ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ ഔദ്യോഗിക ദിനപത്രത്തിൻ്റെ പേരാണ് നാഷണൽ ഹെറാൾഡ്. National Herald. Indian സ്വാതന്ത്ര്യ സമരത്തിലെ ആദ്യ രക്തസാക്ഷി മംഗൽ പാണ്ഡെ തൂക്കിലേറ്റപ്പെട്ട വർഷം ഏതാണ്? ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിലെ ആദ്യ രക്തസാക്ഷി മംഗൽ പാണ്ഡെ തൂക്കിലേറ്റപ്പെട്ട വർഷം ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴ്. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയേഴ് ജനുവരി ഇരുപത്തി മൂന്നിന് ഒറീസയിലെ കട്ടക്കിൽ ജനിച്ച് പിന്നീട് ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിലെ പ്രമുഖനായി മാറിയ നേതാവ് ആരായിരുന്നു? ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയേഴ് ജനുവരി ഇരുപത്തി മൂന്നിന് ഒറീസയിലെ കട്ടക്കിൽ ജനിച്ച് പിന്നീട് ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിലെ പ്രമുഖനായി മാറിയ നേതാവ് ആരായിരുന്നു? ഉത്തരം സുഭാഷ് ചന്ദ്രബോസ്. ആകാശമിഠായി എന്നത് ആരുടെ സ്മാരകത്തിന്റെ പേരാണ്? ആകാശമിഠായി എന്നത് വൈക്കം മുഹമ്മദ് ബഷീറിന്റെ സ്മാരകത്തിന്റെ പേരാണ്. നീലവിപ്ലവം എന്തുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? നീലവിപ്ലവം മത്സ്യോൽപാദനവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. പുതിയ വീഡിയോയുമായി അടുത്ത ക്ലാസ്സിൽ കാണുന്നത് വരെ ബൈ.